ജീവിത പ്രശ്നങ്ങളിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും അഭിമുഖീകരിക്കുന്നവരാണോ നിങ്ങളെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും അയച്ചു തരിക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ. Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഭഗവാനെ വജസ്തുവേ നമഃ. അതായത് march 29 മുതൽ മെയ് 18 വരെ ഒരു ദോഷകാലം ആരംഭിക്കുകയാണ് മൂന്ന് രാശിക്കാർക്ക്. ശനിയും രാഹുവും ഒന്നിക്കുന്നതിനെ സംബന്ധിച്ച് മൂന്ന് രാശിക്കാർക്ക് വളരെ വലിയ കഷ്ടകാലമുണ്ടാകുന്നു. എന്തിനാണ് ഇത് പറയുന്നത് എന്ന് വെച്ചാൽ, ഈ കഷ്ടകാലം ഉള്ള സമയത്ത് ദുഃഖങ്ങൾ ഒരുപാട് വന്നു ചേരുമ്പോൾ ആ ദുഃഖങ്ങളിൽ നിന്ന് രക്ഷ നേടുന്നതിനായിട്ട് തീർച്ചയായും ഈശ്വര സന്നിധിയിൽ അഭയം പ്രാപിക്കുക എന്നുള്ളതാണ്. വീട്ടിലുള്ള എല്ലാവരും ഈശ്വരനിൽ അഭയം പ്രാപിച്ച് ഈശ്വരനാമ ആ സങ്കീർത്തനങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോകണം. march 29 മുതൽ മെയ് 18 വരെയുള്ള കാലയളവ് ഏകദേശം ഒന്നര മാസത്തോളം വരുന്ന ആ കാലഘട്ടത്തിലുണ്ടാകുന്ന ദുഃഖദുരിതങ്ങളൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടിയിട്ട് പ്രാർത്ഥനയോടെ ഇരിക്കുക എന്ന് അറിയിക്കുകയാണ്. ജ്യോതിഷത്തിൽ ഏറ്റവും അശുഭകരമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന യോഗങ്ങളിലൊന്നാണ് പിശാചി യോഗമെന്ന് പറയുന്നത്. ഈ പിശാചി യോഗം വന്നു ചേർന്നാൽ കുറച്ചു കാലത്തേക്ക് ജീവിത ബുദ്ധിമുട്ടുകൾ വല്ലാതെ വന്നു ചേരും. രാഹുവും ശനിയും ഒരേ രാശിയിൽ സഞ്ചരിക്കപ്പെടുമ്പോഴാണ് ഈ യോഗം ഉണ്ടാകുന്നത്. march 29-ന് ശനി മീനത്തിലേക്ക് പ്രവേശിക്കുന്നു. ഈ യോഗം രൂപപ്പെടുകയാണ് അപ്പോൾ ചെയ്യുന്നത്. ജ്യോതിഷത്തിൽ ഏറ്റവും അശുഭകരം എന്ന് വിശേഷിപ്പിക്കുവാൻ കഴിയുന്ന യോഗങ്ങളിലൊന്നാണ് പിശാചി യോഗം എന്ന് പറയുന്നത്. വലിയ ബുദ്ധിമുട്ടാണ് ജീവിതത്തിൽ വരുത്തി തീർക്കുന്നത്. രാഹുവും ശനിയും ഒരേ രാശിയിൽ സഞ്ചരിക്കപ്പെടുമ്പോഴാണ് ഈ യോഗം രൂപപ്പെടുന്നത്. march 29-ന് ശനി മീനത്തിലേക്ക് പ്രവേശിക്കുന്നു. രാഹുവും മീനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇരുവരും മെയ് 18 വരെ മീനം രാശിയിൽ തുടരും. ഈ തുടർച്ചയാണ് പിശാചി യോഗത്തെ കൊണ്ടെത്തിക്കുന്നത്.
ചില രാശിക്കാരുടെ ജീവിതത്തിൽ വളരെ വളരെ പ്രതിസന്ധി വർദ്ധിക്കുകയാണ്. ആഗ്രഹിച്ച കാര്യങ്ങൾ സ്വന്തമാക്കാൻ കഴിയാതെ കഷ്ടകാലങ്ങളിലേക്ക് അല്ലെങ്കിൽ കഷ്ടപ്പാടുകൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ എന്തായാലും നല്ല കാലങ്ങളും അതുപോലെ തന്നെ കഷ്ടകാലങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ ജീവിതത്തിൻ്റെ എല്ലാ വ്യവസ്ഥകളെയും തിരിച്ചറിയാനാവുകയുള്ളൂ. നല്ല കാലം മാത്രമാണെങ്കിലോ അല്ലെങ്കിൽ കഷ്ടകാലം മാത്രമാണെങ്കിലോ ജീവിതത്തെ അറിയാൻ അങ്ങോട്ട് കഴിയില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും രണ്ട് കാലങ്ങളും വന്നെങ്കിലേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് മൂന്ന് രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ പിശാചി യോഗം വന്നു ചേരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന ദുഃഖങ്ങളൊക്കെ മാറുന്നതിനായിട്ട് ഈശ്വരധ്യാനം, ഈശ്വര ഉപാസന തുടങ്ങിയവ അനിവാര്യമാണ്. അത് പറയാൻ പോകുന്ന മിഥുനം രാശി, നക്ഷത്രം മകയിരം, തിരുവാതിര, പുണർതം. ഈ നാളുകാർ തീർച്ചയായും വളരെയധികം ശ്രദ്ധിക്കണം. അവരുടെ കഷ്ടകാല സമയമാണ് ഈ പറയുന്ന സമയം. 10-ാം ഭാവത്തിലാണ് പിശാചി യോഗം ഇവർക്ക് രൂപപ്പെടുന്നത്. കരിയറിൽ ഉയർച്ച താഴ്ചയ്ക്ക് സാധ്യതയുണ്ട്. ഉയർച്ചയേക്കാൾ കൂടുതൽ സാധ്യത താഴ്ചയ്ക്കാണ്. അതായത് ജീവിതത്തിന് മുൻപോട്ടുള്ള പോക്കിൽ പല സ്ഥാനങ്ങളിലും എത്തപ്പെടേണ്ടുന്ന അവസ്ഥ വന്നാൽ പോലും ചിലപ്പോൾ അവിടേക്ക് ചെന്നെത്താൻ കഴിയാതിരിക്കുന്നൊരവസ്ഥ. ചിലപ്പോൾ ഈ പറയുന്ന ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് പ്രൊമോഷൻ സാധ്യതയൊക്കെ നിലനിൽക്കുന്ന ഒരു സമയമാണെങ്കിൽ ആ പ്രൊമോഷൻ സാധ്യതയിലേക്ക് എത്താതെ നിൽക്കുന്നു. എന്നുവെച്ചാൽ അതായത് കയ്യിലെത്തി എന്ന് വിശ്വസിക്കപ്പെട്ടാലും കയ്യിലേക്ക് വരാതിരിക്കുന്നൊരവസ്ഥയാണ്. അത് ഈ യോഗം അവസാനിക്കുന്നതോടുകൂടി വന്നു ചേരുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഈ പിശാചി യോഗം കഴിഞ്ഞു വരുന്ന സമയം വളരെ നല്ല സമയം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കരിയറിൽ ഉയർച്ച താഴ്ചയ്ക്ക് വളരെയധികം സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നൽകിയിരിക്കുന്ന ജോലി പൂർത്തീകരിക്കാൻ സാധിക്കാതെ വരിക, അതായത് ചില ജോലികൾ നമ്മളെ ഏൽപ്പിക്കപ്പെടുമ്പോൾ അത് സാധിക്കാതെ വരിക, രോഗദുരിതങ്ങളാൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുക, അതുപോലെ തന്നെ ചില സമയകാലങ്ങളിൽ ആ ജോലിക്ക് എത്തപ്പെടാൻ കഴിയാതെ വരിക തുടങ്ങിയ മാനസിക സംഘർഷങ്ങളുണ്ടാകുന്ന ഒരുപാട് അവസരങ്ങൾ ഈ യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരുക തന്നെ ചെയ്യും. മോശം കൂട്ടുകെട്ടുകളിൽ നിന്ന് അകന്നു നിൽക്കുന്നത് നല്ലതാണ്. എപ്പോഴും ഈ പറയുന്ന പോലെ തന്നെ കൂട്ടുകെട്ടുകളിൽ നിന്ന് അകന്ന്, അതായത് നമുക്ക് തന്നെ മാനസികമായ ഒരവസ്ഥയിൽ തിരിച്ചറിവ് നൽകും ഈശ്വരൻ. ചില കഷ്ടകാല സമയത്ത് അല്ലെങ്കിൽ ചില ദോഷ സമയത്ത് ഇന്നത് ചെയ്യരുത്, ഇന്നത് ചെയ്യുക എന്ന് ഈശ്വരൻ തന്നെ നമ്മുടെ മനസ്സിൽ പറയുമ്പോൾ അതിനനുയോജ്യമായി പ്രവർത്തിക്കാൻ നമ്മൾ തയ്യാറാകണം. മോശം കൂട്ടുകെട്ടുകൾ ഈ സമയത്ത് ഒഴിവാക്കുന്നതാവും നല്ലത്.
മോശമായ അഭിപ്രായങ്ങൾ കേൾക്കാനിടവരും. അതുപോലെ തന്നെ ബഹുമാനം, പ്രശസ്തി എന്നിവ നഷ്ടപ്പെടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ആരോഗ്യ കാര്യങ്ങളിൽ വളരെ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ട കാലഘട്ടമാണ്. രോഗദുരിതങ്ങളൊക്കെ വന്നു ചേരാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ്. അലസത, അതുപോലെ തന്നെ കർമ്മശേഷിക്കുറവ്, അതുപോലെ തന്നെ നമ്മുടെ വാക്കുകളിലൂടെ പുറത്തു വരുന്ന വർത്തമാനങ്ങൾ കേൾക്കുമ്പോൾ മറ്റുള്ളവരുടെ പ്രതികരണ രീതി തുടങ്ങിയവ മോശമാകുന്ന തരത്തിലേക്കായിരിക്കും കുറച്ചു കാലത്തേക്ക് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഒരാളോട് വർത്തമാനം പറയുമ്പോൾ അല്ലെങ്കിൽ ഒരാളോട് സംസാരിക്കപ്പെടുമ്പോൾ മാക്സിമം നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് സംസാരിക്കുക. അതുപോലെ തന്നെ കർമ്മരംഗത്ത് നമുക്കൊരു തളർച്ചയുണ്ടായാൽ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് ആ തളർച്ച മാറി ജോലി ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക തുടങ്ങിയവയൊക്കെ അറിയിക്കുന്നതിനായിട്ടാണ് ഇത്തരം ദോഷകാലങ്ങളുണ്ട് എന്ന് നിങ്ങളെ അറിയിക്കുന്നത്. ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധ പുലർത്തണം. ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകുവാൻ വളരെയധികം ഇടയുണ്ട്. നമ്മൾ ചിന്തിക്കുന്നതോ അല്ലെങ്കിൽ നമുക്ക് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നതോ ആയിട്ടുള്ള ചില കാര്യങ്ങൾ നടക്കാതെ പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ എല്ലാം കൊണ്ടും പൂർണ്ണമായൊരു നെഗറ്റീവ് വശത്തിലേക്ക് ജീവിതം മാറുന്ന ഒരു കാലഘട്ടമാണ് ഈ പിശാചി യോഗത്തിലൂടെ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരവസ്ഥ വരുമ്പോൾ മാനസികമായി ദുഃഖിക്കാതെ ഈശ്വര സങ്കീർത്തനങ്ങളിലും അതുപോലെ തന്നെ വ്രതകാലഘട്ടങ്ങളായി മുമ്പോട്ട് നീങ്ങുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതുപോലെ അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർക്കും ഈ പറയുന്ന പിശാചി യോഗം ഈ അവസരത്തിൽ വന്നു ചേരാം. എട്ടാം ഭാവത്തിലാണ് വാസ്തവത്തിൽ യോഗം നിലനിൽക്കുന്നത്. എട്ടാം ഭാവത്തിലാണ് പിശാചി യോഗം നിലനിൽക്കുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് വളരെ ശ്രദ്ധിക്കണം. ഈ മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ, അതുപോലെ തന്നെ വാത സംബന്ധമായ രോഗങ്ങൾ, ശിരോരോഗങ്ങളൊക്കെ വന്നു ചേരാനിടയുള്ള സാഹചര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ പണം ശ്രദ്ധിച്ചുപയോഗിക്കണം. അതുപോലെ യാത്രയിൽ സൂക്ഷിച്ച് പണം കൈകാര്യം ചെയ്യണം. പണം ശ്രദ്ധിച്ചുപയോഗിക്കുക എന്ന് പറഞ്ഞാൽ ഈ അനാവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി പണം ചിലവാക്കാതെ ഇരിക്കുക. അതുപോലെ തന്നെ യാത്രക്കിടയിൽ പേഴ്സ് പോലെയുള്ള സാധനങ്ങൾ സൂക്ഷിച്ചു തന്നെ കൈകാര്യം ചെയ്യുക. മോഷണത്തിന് ചാൻസ് വളരെ കൂടുതലുണ്ട്. തൊഴിൽ രംഗത്ത് പ്രതിസന്ധികൾ നേരിടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.
ചെയ്യുന്ന തൊഴിൽ അലസത, അതുപോലെ തന്നെ ചെയ്യുന്ന ജോലി ശരിയാകാതെ ഇരിക്കുക, അങ്ങനെ മാനസിക പ്രശ്നങ്ങൾ തന്നെ ഉണ്ടായെന്ന് വന്നേക്കാം. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കുക എന്നുള്ളതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും എൻ്റെ ഈ കാലഘട്ടം കുറച്ച് മോശത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കുകയാണ് വാസ്തവത്തിൽ ഇതിലൂടെ ചെയ്യുന്നത്. സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. അപ്പോൾ വർത്തമാനങ്ങളൊക്കെ വളരെ സൂക്ഷിച്ചു വേണം ഉപയോഗിക്കാൻ. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകും. ഭാര്യ പറയുന്നത് കേൾക്കാനുള്ള മാനസികാവസ്ഥ ഇല്ലാതാവുക, കുട്ടികൾ പറയുന്നത് കേൾക്കാൻ ഉള്ള മാനസികാവസ്ഥ ഇല്ലാതാവുക. തീർച്ചയായും അത്തരം സന്ദർഭങ്ങളൊക്കെ ഉണ്ടാകപ്പെടുമ്പോൾ ഒന്നുകിൽ അതിനെ ശരിക്കും കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കണം. കാലം ഇതാണ്, എനിക്ക് ഇങ്ങനെയൊക്കെ തന്നെ വന്നു ചേരാം എന്ന് പറയുക. അല്ലെങ്കിൽ അവരോട് തൻ്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥ പറയണം. കാരണം കുറച്ചു കാലങ്ങൾ എനിക്ക് ഈ പറയുന്ന പിശാചി യോഗം വന്നു ചേർന്നിരിക്കുന്നതിനാൽ സ്വാഭാവികമായി നിങ്ങൾ ഉൾപ്പെടെ എന്നോട് പെരുമാറേണ്ടത് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. എന്നിൽ നിന്ന് ദേഷ്യവശങ്ങൾ വന്നാൽ പോലും നിങ്ങളതിനെ മനസ്സിലാക്കിക്കോണം എന്ന അറിയിപ്പ് അവർക്ക് നേരത്തെ തന്നെ കൊടുത്താൽ ഇതൊക്കെ മാറുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നേരത്തെ ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. അതുപോലെ തന്നെ അനാവശ്യ കാര്യങ്ങൾക്ക് പണം ഉപയോഗിക്കേണ്ടതായി വന്നേക്കാം. ശ്രദ്ധിക്കുക, പണം ഇടപാട് നടത്തപ്പെടുമ്പോൾ അത് ആവശ്യമുള്ളതിനാണോ അനാവശ്യമുള്ളതിനാണോ എന്ന് ചിന്തിച്ച് നടത്തുക. മാനസിക സമ്മർദ്ദം വർദ്ധിക്കുന്ന കാലഘട്ടമാണ്. അതുപോലെ തന്നെ കുടുംബ പ്രശ്നങ്ങൾ മാനസികമായി തളർത്താം. പ്രതീക്ഷിച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്നില്ല എന്നുള്ളതും ഈ കാലഘട്ടത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യം തന്നെയാണ്. വിദ്യാഭ്യാസ കാര്യത്തിൽ അലസത, അതുപോലെ തന്നെ ഉറക്കക്കൂടുതൽ തുടങ്ങിയവ ഉണ്ടാകാനുള്ള ഒരു കാലം ആയിട്ടിതിനെ കണക്കാക്കാം. അപ്പോൾ തീർച്ചയായും ഇത്തരം സാഹചര്യങ്ങളിൽ വളരെ ചിന്തിച്ചും കണ്ടും പ്രവർത്തിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഈശ്വര ഭജനങ്ങളിലൂടെയും ഈശ്വര സങ്കീർത്തനങ്ങളിലൂടെയും ഈ 1-2 മാസക്കാലത്തോളം മുന്നോട്ട് പോകട്ടെ എന്ന് ചിന്തിക്കുക. എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും നെഗറ്റീവിലേക്ക് പോകുമെന്ന് ഞാൻ പറയുന്നില്ല. ഇതിനിടയ്ക്ക് നല്ല കാലങ്ങളും ഉണ്ടാകാം. പക്ഷേ ആ നല്ല കാലങ്ങൾ കൃത്യമായി നമ്മളിലേക്ക് വന്നു ചേരണമെങ്കിൽ നമ്മൾ ഈശ്വര ഭജനങ്ങളിലൂടെ മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് തീർച്ചയായും നമ്മുടെ സങ്കടങ്ങൾ, എനിക്ക് ഇങ്ങനെയൊരു കാലമാണ്, ഈ കാലത്തിന് അനുയോജ്യമായിട്ട് എന്നെ രക്ഷപ്പെടുത്താനുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഈശ്വര സവിധത്തിൽ നിന്നും അനുഗ്രഹരൂപേണ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോഴും രാത്രിയിൽ കിടക്കാൻ തുടങ്ങുന്നതിന് മുമ്പും പ്രാർത്ഥിച്ച് കിടക്കുക. അടുത്തത് മീനം രാശിയാണ്. പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾ വളരെ വളരെ കൂടുതലായി വന്നു ചേരുന്ന ഒരു കാലമാണ് ഈ പിശാചി യോഗം നിലനിൽക്കുന്ന സമയം. ജീവിതത്തിൽ ആഗ്രഹിച്ച രീതിയിൽ വളരാൻ കഴിയാതെ വരിക, അവസരമുണ്ടായാൽ പോലും അതിന് വളരാൻ കഴിയാതെ വരുന്നൊരവസ്ഥ, അശുഭകരമായ പല സംഭവങ്ങളും ഉണ്ടാകുവാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ മാനസിക പ്രശ്നങ്ങൾക്കിടയാക്കിയേക്കാം, മാനസിക പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയേക്കാം. കുടുംബ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും തൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു യോഗം നിലനിൽക്കുന്നു എന്ന് ഭാര്യയെയും അല്ലെങ്കിൽ കുടുംബത്തെയും അറിയിക്കാനുള്ള ശ്രമം നിങ്ങൾ നടത്തണം. ആ ശ്രമത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ കേൾക്കാനും അതുപോലെ അതിന് കൃത്യമായി തന്നെ മറുപടി പറയാനും അതിനെ അനാവശ്യമായ തലത്തിലേക്ക് ചിന്തിക്കാതിരിക്കുവാനുമൊക്കെയുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. ആരോഗ്യം ശ്രദ്ധിക്കുക. രോഗദുരിതങ്ങളൊക്കെ ഉണ്ടാകാം. സന്ധിവാതം, അതുപോലെ തന്നെ നയന രോഗങ്ങൾ വന്നു ചേരാനിടയുണ്ട്. അതുപോലെ തന്നെ നീർക്കെട്ട്, അതായത് ന്യൂമോണിയ പോലെയുള്ള രോഗങ്ങളൊക്കെ വന്നു ചേരാനിടയുണ്ട്. തീർച്ചയായിട്ടും വളരെ ശ്രദ്ധിക്കുക. ആഹാര കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ വേണം. പുറത്തു നിന്നുള്ള ആഹാരം യാത്ര, അതായത് വീട്ടിൽ നിന്നുള്ള ആഹാരത്തിന് പ്രാധാന്യം കൊടുക്കുക. ഹോട്ടലുകളിൽ നിന്നുള്ള വീട്ടിൽ നിന്നുള്ള ആഹാരത്തിന് പ്രാധാന്യം കൊടുക്കുക. പുറത്തേക്ക് പോകുന്ന അവസരത്തിൽ അനുയോജ്യമായ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ മുൻപ് ഉണ്ടായിരുന്ന പല രോഗങ്ങളും വീണ്ടും വരാനുള്ള ഒരു ചാൻസ്, നേരത്തെ ഉണ്ടായിരുന്ന പല രോഗങ്ങളും വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതായത് ഈ വയറ് സംബന്ധമായ, ഉദര സംബന്ധമായ രോഗങ്ങൾ വന്നു ചേരാം. അതുപോലെ തന്നെ ഈ സ്കിന്നിൻ്റെ പുറത്ത്, അതായത് തൊലിപ്പുറത്ത് ചൊറിഞ്ഞു പൊട്ടുക, അത് വ്രണമായി മാറുക തുടങ്ങിയവയൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് വീണ്ടുമുണ്ട്. ശ്രദ്ധിക്കണം. അനാവശ്യമായ പദ്ധതികളിൽ പണം നിക്ഷേപിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ചെയ്യരുത്. ഏതൊരു കാര്യത്തിലേക്ക് പണം കൊടുക്കുന്ന അവസ്ഥ വന്നാലും നന്നായി ചിന്തിക്കാനും തൻ്റെ യോഗം ഇതാണ്, ഈ അവസരത്തിൽ താൻ ഒറ്റയ്ക്കൊരു തീരുമാനമെടുക്കാൻ തനിക്കൊറ്റയ്ക്കൊരു തീരുമാനമെടുക്കാൻ കഴിയത്തില്ല എന്നുള്ളതും വീട്ടുകാരുമായി ആലോചിച്ചതിന് ശേഷം മാത്രമേ നിക്ഷേപങ്ങളിൽ നമ്മൾ പങ്കെടുക്കാവൂ. അതുപോലെ തന്നെ ഇതിന് ജാമ്യം നിൽക്കുക, മറ്റു കാര്യങ്ങൾ അതേപോലെയുള്ള മറ്റു കാര്യങ്ങൾ ചെയ്യാതെ ഇരിക്കുക തുടങ്ങിയവ പ്രത്യേകം ശ്രദ്ധിക്കണം. രാത്രികാല യാത്രകൾ ഒഴിവാക്കേണ്ടതാണ് മീനം രാശിക്കാർ. തീർച്ചയായും ഈശ്വര സന്നിധിയിലെത്തി പ്രാർത്ഥിക്കുക. പിശാചി യോഗ വ്യവസ്ഥകളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ ജീവിതത്തിന് നല്ല ഒരു മാറ്റമുണ്ടാക്കിത്തരണമേ ഭഗവാനെ എന്ന് തീർച്ചയായും അദ്ദേഹത്തോട് പ്രാർത്ഥിച്ചാൽ വളരെ ദുരിതങ്ങളിൽ നിന്ന് ഉള്ള മോചനമുണ്ടാകും. അപ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനകളിലും നിങ്ങളെല്ലാം ഉണ്ടാകും. തീർച്ചയായും ഞങ്ങളുടെയും നിങ്ങളുടെയും പ്രാർത്ഥനകളിൽ ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കുന്ന സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.